Bigg Boss Malayalam season six അവസാനിച്ചപ്പോൾ വളരെയധികം വിമർശനങ്ങൾ നേരിട്ട രണ്ട് വ്യക്തികളാണ് ബിഗ് ബോസിലെ ഗബ്രിയും ജാസ്മിനും. ഇരുവരുടെയും കോംബോ വളരെയധികം ബിഗ് ബോസിൽ ഫേമസ് ആയിരുന്നു എങ്കിൽ കൂടിയും ഇരുവർക്കും വളരെയധികം നെഗറ്റീവുകളാണ് നിലനിന്നിരുന്നത്. ഇരുവരുടെയും ആ ഒരു കോംബോ സ്നേഹിച്ചവരെക്കാളും കൂടുതൽ ഹേറ്റേഴ്സ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തു തന്നെയായാലും ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് ഒരുപാട് പേരാണ് യൂട്യൂബിലൂടെയും മറ്റു സമൂഹ മാധ്യമങ്ങളിലൂടെയും വീഡിയോ ഉണ്ടാക്കി വിറ്റ് കാശാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ജാസ്മിനും ഗബ്രിയും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. ഇതുവരെയും ജാസ്മിൻ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് ജാസ്മിൻ കൊടുത്ത ഇന്റർവ്യൂവിലായിരുന്നു പലരും തന്നെ വിറ്റ് കാശാക്കി മാറ്റിയിട്ടുണ്ട് എന്നും ഇനി അതൊന്നും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ജാസ്മിൻ എത്തിയത്. എന്തു തന്നെയായാലും ജാസ്മിൻ കട്ട കലിപ്പിലായിരുന്നു ഇന്റർവ്യൂവിൽ മൊത്തം. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂവിന് പോലും ഇതുവരെയും ഇരുന്നു കൊടുക്കാത്തത് എന്നും ജാസ്മിൻ അതോടൊപ്പം കൂട്ടിച്ചേർത്തു.